ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
നാടക സിനിമാ പ്രവർത്തകനായിരുന്ന രാജീവ് വിജയന്റെ ഓർമ്മയ്ക്കായി രാജീവിന്റെ സൗഹൃദ കൂട്ടായ്മയും പാർലിക്കാട് ഗവൺമെന്റ് യു പി സ്കൂളും നടത്തിവരുന്ന രാജീവം അനുസ്മരണം കുട്ടികളുടെ സ്ഥിരം നാടകവേദിക്ക് രൂപം നൽകി.
സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്നും ബിരുദവും ബിരുദാനന്തര ബിരുദവും എം ഫില്ലും നേടി Practice of Scenography in Post Independent Malayalam Theatre എന്ന വിഷയത്തിൽ ഗവേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി രാജീവ് വിട പറയുന്നത്. അക്കാദമികമായി ഇടങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ പ്രാദേശികമായ നാടക സംഘാടനത്തിൽ രാജീവ് വഹിച്ച പങ്ക് വലുതാണ്. സ്വന്തം ഗ്രാമമായ പാർലിക്കാട് ബ്രാഞ്ച് നാടക സംഘം രൂപീകരിച്ചു. നിരവധി നാടകങ്ങൾ സംവിധാനം ചെയ്യുകയും കുട്ടികൾക്കുള്ള നാടക ശില്പശാലകൾ സംഘടിപ്പിക്കുകയും ചെയ്തു. കലാരംഗത്ത് വിഭിന്നങ്ങളായ മേഖലകളിൽ സജീവ സാന്നിധ്യമായി നിലനിൽക്കുന്ന സമയത്താണ് അകാലത്തിൽ രാജീവ് വിട പറയുന്നത്. രാജീവിന്റെ ഓർമ്മയ്ക്കായി ഓരോ വർഷവും പാർലിക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ രാജീവം എന്ന പേരിൽ രാജീവിന്റെ സുഹൃത്തുക്കളും സഹപാഠികളും ചേർന്ന് നാടക പരിശീലന ശില്പശാലകൾ സംഘടിപ്പിച്ചു വരുന്നു. നാടകത്തിലൂടെ വ്യത്യസ്തമായ കഴിവുകളും ആശയങ്ങളും മാനുഷിക മൂല്യങ്ങളും സാമൂഹ്യ ബോധവുമുള്ള കുട്ടികളെ വാർത്തെടുക്കുക, വിദ്യാഭ്യാസം കൂടുതൽ രസകരവും ക്രിയാത്മകവുമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് രാജീവം ശില്പശാല കുട്ടികൾക്കും അമ്മമാർക്കും അധ്യാപകർക്കുമായി സംഘടിപ്പിക്കുന്നത്. മൂന്നാമത് രാജീവ് വിജയൻ അനുസ്മരണം പാലക്കാട് സ്കൂളിൽ കുട്ടികളുടെ സ്ഥിരം നാടക സംഘത്തിന് രൂപം നൽകി. പി ടി എ പ്രസിഡന്റും wadakkanchery നഗരസഭാ കൗൺസിലറുമായ ധന്യ നിതിൻ അധ്യക്ഷയായ ചടങ്ങിൽ wadakkanchery നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ ഉദ്ഘാടനവും കുട്ടികളുടെ നാടകവേദിയുടെ പ്രഖ്യാപനവും നടത്തി. രാജീവ് വിജയൻ സൗഹൃദ കൂട്ടായ്മ നാടക സംഘത്തിന്റെ പ്രവർത്തനത്തിനുള്ള ആദ്യ തുക അയ്യായിരം രൂപ സ്കൂൾ പ്രിൻസിപ്പൽ ഷീല വി എസിന് കൈമാറി. വൈശാഖ് കെ വിയുടെ നേതൃത്വത്തിൽ അഞ്ച് ദിവസമായി സ്കൂളിൽ നടന്ന തിയേറ്റർ ശില്പശാലയിൽ നിന്ന് രൂപപ്പെടുത്തിയ തുപ്പേട്ടന്റെ ഡബിൾ ആക്ട് എന്ന നാടകവും അനുസ്മരണത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ചു. അനുസ്മരണ ചടങ്ങിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ കുട്ടികളുടെ നാടക പരിശീലകനും ആല കൾച്ചറൽ സൊസൈറ്റിയിലൂടെ കുട്ടികൾക്ക് പാരലൽ ആർട്ട് പേഴ്സണാലിറ്റി എഡ്യൂക്കേഷൻ സാധ്യമാക്കുകയും ചെയ്യുന്ന നടനും സംവിധായകനും പരിശീലകനുമായ മനു ജോസാണ് ശില്പശാലയ്ക്ക് തുടക്കമിട്ടത്. ഗായകനും ദേശീയ അന്തർദേശീയ നാടക നടനും സംവിധായകനുമായ മാർട്ടിൻ ഊരാളി പാട്ടും പറച്ചിലുമായി കുട്ടികളോട് സംവദിച്ചു. പ്രശസ്ത നാടക പ്രവർത്തകരും പരിശീലകരുമായ അഭീഷ് ശശിധരൻ, നിധി എസ് ശാസ്ത്രി, ഷിനിൽ വടകര, റെജി പ്രസാദ്, എമിൽ മാധവി, ബിരേഷ് കൃഷ്ണൻ, ശിവപ്രസാദ്, മനു എസ് പ്ലാവില, രാഹുൽ ശ്രീനിവാസൻ തുടങ്ങിയവർ ശില്പശാലയിൽ പങ്കാളികളായി. സുബീഷ് ഇ എസ് ആയിരുന്നു ശില്പശാല കോർഡിനേറ്റർ. V news, Parlikkad.